ഹലോ പ്രിയമുള്ളവരെ, ഞാൻ സലാമാണ്, പറമ്പത്ത് സലാമാണ്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ വരാനുള്ള കാരണം, എൻ്റെ നമ്പറായ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് പൂജ്യം തൊണ്ണൂറ്റൊമ്പത് നൂറ്റി എൺപത്തി നാല് എന്ന എൻ്റെ വാട്സപ്പ് നമ്പർ ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ട്, വാട്സപ്പ് ഹാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവന് ഞാനായിക്കൊണ്ട് പല ആളുകൾക്കും എൻ്റെ വാട്സപ്പിൽ ഇരുന്നു കൊണ്ട് മെസ്സേജ് അയക്കുകയാണ്. അയ്യായിരം റുപ്യ വേണം, രണ്ട് ദിവസത്തിന് കടമായിട്ട് മതി, ഈ രണ്ട് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷിലും മറ്റേ പല ഭാഷകളിലൊക്കെയാണ് മെസ്സേജ് അയക്കണത്. അപ്പോൾ ആരും അതിന് റീപ്ലൈ ചെയ്യരുത്, അത് ഞാനല്ല, എനിക്ക് എൻ്റെ വാട്സപ്പ് ഇപ്പോൾ ഓപ്പൺ ആക്കാൻ പറ്റണില്ല. പിന്നെ ഇന്ന് അവന് ആർക്കൊക്കെ വിളിച്ചുകൊണ്ട് എന്തൊക്കെയോ ഒ ടി പി നമ്പറൊക്കെ ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദയവായി ആരും O T O T P number കൊടുക്കരുത്. ഞാനിത് കാളികാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അതേപോലെ മലപ്പുറം സൈബർ സെല്ലിക്കും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരും ഇതിന് ഒ ടി പി കൊടുക്കരുത്. പിന്നെ ഇങ്ങനെ മെസ്സേജ് കണ്ടാൽ ആരും അതിന് റീപ്ലൈ ചെയ്യരുത്. ദയവായി എല്ലാവരും ഈ മെസ്സേജ് എല്ലാ ഗ്രൂപ്പിലേക്കും ഞാനുള്ള എൻ്റെ നമ്പർ ഉള്ള അറിയുന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ എല്ലാവരും ദയവായി എത്തിക്കണമെന്ന് അറിയിക്കുന്നു. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ്. ഇന്നലെയാണ് ഹാക്ക് ചെയ്യപ്പെട്ടത്. അപ്പോൾ ഇന്ന് വിളിച്ച് കണ്ട് എന്തൊക്കെ ഒ ടി പി നമ്പറാണ് ചോദിക്കണത്. അപ്പോൾ ആരും അത് ഞാനല്ല, എൻ്റെ പേരിൽ ആരോ വ്യാജനായി കയറിക്കൂടി ചെയ്യുന്നതാണ്. എല്ലാവരും അത് മനസ്സിലാക്കണമെന്ന് വിനീതമായി ഞാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്.